ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ സബ് ജില്ലാതല മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ പൂവിൻ്റെ പേര് എന്താണ്? റഫ്ലേഷ്യ. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയായിരുന്നു? ബീഹാറിലെ ചമ്പാരൻ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. നമ്മുടെ രാജ്യത്ത് കാണുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭം ഏതാണ്? രത്നനീലി ഗ്രാസ് ജുവൽ. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം പറയുന്ന പേര്? ജാലിക സിരാവിന്യാസം. കേരളഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? കെ കേളപ്പൻ. പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏതാണ്? മുള. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന യോഗം ആരംഭിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? അയ്യങ്കാളി. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. അഷ്ടാംഗ മാർഗങ്ങൾ അനുശാസിക്കുന്ന മതം ഏതാണ്? ബുദ്ധമതം. വയനാട് ജില്ലയുടെ ആസ്ഥാനം ഏതാണ്? കൽപ്പറ്റ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് സ്ഥാപിച്ച തട്ടേക്കാട് പക്ഷി സങ്കേതം. ഇന്ത്യക്കു വേണ്ടി അത്ലറ്റിക്സിൽ ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? Neeraj Chopra, javelin throw. Postal സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയൻ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. നീലഗിരി മലകളിൽ കാണപ്പെടുന്ന പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന ചെടി? നീലക്കുറിഞ്ഞി, സ്ട്രോബിലാന്തസ് കുന്തിയാനസ് എന്നതാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഗോവ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം ക്യാപ്റ്റൻ പദവി അലങ്കരിച്ച വനിത? ക്യാപ്റ്റൻ ലക്ഷ്മി. ബസ്മതി എന്നത് ഏത് വിളയുടെ ഇനമാണ്? അരി.
നമ്മുടെ സംസ്ഥാനത്ത് കാണപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തുലാവർഷം. പന്നിയൂർ ഒന്ന് ഏത് വിളയുടെ പേരിലാണ് അറിയപ്പെടുന്നത്? കുരുമുളക്. ഗ്രഹണ സമയത്ത് വെറും കണ്ണുകൊണ്ട് സൂര്യനെ നോക്കിയാൽ അപകടം വരുത്തുന്ന രശ്മി? അൾട്രാവയലറ്റ് രശ്മി. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്ന തീയതി എന്നാണ്? ഓഗസ്റ്റ് ഒൻപത്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. ഏറ്റവും വലിയ തവള ഏതാണ്? ഗോലിയാത്ത്. ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പ്രഖ്യാപിച്ച വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധി. ഈ കലാരൂപം ഏതെന്ന് തിരിച്ചറിയുക. മാർഗംകളി. ഭൂമി ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയം എത്രയാണ്? ഇരുപത്തിനാല് മണിക്കൂർ. ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കറുത്ത വാവാണ്. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് കറുത്ത വാവ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ വ്യക്തി ആരാണ്? Neil Armstrong. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഫലം ഏതാണ്? മാങ്ങ. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏതാണ്? വയനാട് ജില്ല. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം വഹിച്ച ഈ മഹത് വ്യക്തിയെ തിരിച്ചറിയുക. സുഭാഷ് ചന്ദ്ര ബോസ്. കുഞ്ചൻ നമ്പ്യാർ തുടക്കം കുറിച്ച കലാരൂപം ഏതാണ്? ഓട്ടൻതുള്ളൽ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ് ഭൂമിയുടെ ഉപഗ്രഹം.
മൂന്ന് അവസ്ഥയിലും സ്ഥിതി ചെയ്യുന്ന പദാർത്ഥം ഏതാണ്? ജലം. മത്സ്യങ്ങൾ ശ്വസിക്കുന്നതിനായി ഉപയോഗിക്കുന്ന അവയവം ഏതാണ്? ശകലങ്ങൾ. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ അഞ്ച്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏതാണ് എന്നതായിരുന്നു. ഉത്തരം ചന്ദ്രനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. Okay, thanks for watching.